ഇല്ല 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 ഇല്ല, ആ, ഇത് ശേ, ആ ഫ്ലോ പോയി. പക്ഷെ ഇതിലത്തെ നല്ല ലുക്കാട്ടോ. ഞാൻ ഞാനും ചന്തുവൊക്കെ എന്താ, ഞങ്ങൾക്ക് ഒരു എൻ്റെ ഒരു റിച്ച് കിഡ് ക്യാരക്ടറാണ്. ആദ്യമായിട്ടാണ് നല്ല ഉടുപ്പും കുപ്പായൊക്കെ കിട്ടുന്നത് ഞങ്ങൾക്ക്. ഞങ്ങളെപ്പോഴും മറ്റേ ലുങ്കിയും ഷോർട്സൊക്കെ ആയിരിക്കുള്ളൂ. അതെ അതെ, അതുണ്ടെന്നാണോ ഇല്ലാന്നാണോ പറഞ്ഞത്? ചുമ്മാ.
അല്ല, അത് അതൊന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം.
Thank you, thank you. അതെ, ആ, ഒരെതിർ ഒരെതിരും ഇല്ല അതിന്. ആ, thank you. കൂടുതൽ സംസാരിച്ച് നിങ്ങളുടെ സമയം കളയുന്നില്ല. സിനിമ തുടങ്ങാൻ ഓൾറെഡി സമയമായി. ഇനി ബാക്കിയെല്ലാം സിനിമ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും. മോശമാവാൻ സാധ്യതയില്ല. ഇതുവരെ വ- വളരെ നല്ല ഗംഭീര റെസ്പോൺസാണ്. ഞങ്ങൾ തന്നെ കിളി പോയിരിക്കുകയാണ്. അപ്പോൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. പ്രൊഡ്യൂസർ സാർ വരും, വരും. ഓക്കെ. അപ്പോ ഓ, thank you, thank you, thank you, thank you so much. Hi, hi, hi എല്ലാവർക്കും. എല്ലാ മിക്കവാറും ഇവിടെ ആയിരിക്കും വരിക.
എവിടെയെങ്കിലും വരും, അതാ.
അതെ.
പക്ഷേ ഇപ്പൊ ഇന്നിപ്പോ ഇവിടെ എത്തിയിരിക്കുന്ന ഇവരല്ലാതെ തന്നെ ഈ ഒരു സിനിമയുടെ പ്ര- പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഒരുപാട് പേരുകൾ നമുക്ക് എടുത്തു പറയാനുണ്ട്.